വെച്ചിട്ട് ഇപ്പോഴത്തെ സീസൺ കുറച്ച് വിവാദങ്ങളും ഉണ്ടായിരുന്നല്ലോ പക്ഷേ അതിന്റെ ആരായിരിക്കും പറഞ്ഞോളൂ അതായത് ഏറ്റവും ആയിട്ടുള്ളവർക്ക് വിൻ ചെയ്യട്ടെ പിന്നെ ീസ് ഭയങ്കര ഹെവിയാണ് ഇപ്പൊ ജിന്ഡു ജാസ്മിൻ നമ്മുടെ ഋഷി സിജോ അർജുൻ എല്ലാവരും അർജുനൊക്കെ നീ ഇന്നാൾ കഴിഞ്ഞ ടാസ്ക് ഒക്കെ അതി ഗംഭീരമായിട്ട് നോറക്കായിട്ട് ചെയ്ത് നിങ്ങൾ കാണുന്നുണ്ടോ അത് ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കാണോ കാണുന്നുണ്ടോ ആ ചിരി കൊണ്ട് കാണുന്നില്ലല്ലേ എന്തായാലും ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ ഉള്ള ക്യാരക്ടറുള്ള ഒരാള് எனக்கு ஜோ இஷ்டர்ஜுனிஷ்டான சிஜுனிஷ்டான